ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നിലമ്പൂരിലെ ഒരു അക്വേറിയത്തിലാട്ടോ. ഈ കാണുന്ന മീനിന്റെ പേരാണ് ഗൗരാമി. ഇതാക്കണ വൈറ്റ് വേറെ ഗൗരാമി ഉണ്ട്, കറുപ്പാക്കണം ഗൈസ്. ഇതാക്കണ വേറെ ഒരു ഗൗരാമി. ഇതിന്റെ ഇടയ്ക്ക് ചെറിയ മീനുകളുണ്ട് കേട്ടോ. എന്താല്ലേ രസം കാണാൻ. ഇതാണ് മറ്റേ നട്ടർ പറഞ്ഞ മീനാണ്. ഈ നട്ടർ പറഞ്ഞാല് മറ്റേ പിരാനേന്റെ മരത്തിലെ മീനാട്ടോ. പക്ഷെ അതിനെക്കാട്ടും വലിയ മീനാണ്, ഭയങ്കര അഗ്രസീവ് മീനാണ്. ഇതാണ് ഗൈസ് വാള. വാളേന്റെ മരത്തിൽ തോന്നെങ്കിലും ഇത് മറ്റേ ഒരു തരം വാളയാണ്. ഇത് വാളല്ല കേട്ടോ, ഷാർക്കാട്ടോ ഗൈസ്. വൈറ്റ് ഷാർക്കൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ ക്യാറ്റ് fish. എന്താല്ലേ ഭംഗി. ഇത് arapaima ഗൈസ്, നിങ്ങൾ കണ്ടു നോക്കൂ ഗൈസ്, arapaima. ഇതാണ് നമ്മുടെ വൈറ്റ് alligatorgar. വലിയ സാധനങ്ങളാട്ടോ, നിങ്ങളൊക്കെ അതിന്റെ അടുത്തേക്ക് പോകാൻ നിങ്ങളെക്കാട്ടും വലിയ സാധനങ്ങൾ. വൈറ്റ് alligatorgar എന്താ രസല്ലേ. അപ്പൊ ഗൈസ് ഇത് മറ്റേ ചെറിയ ഫിഷാണ് കേട്ടോ, ഒരു ഗോൾഡ് ഫിഷിനെ മാതിരത്തെ. ഇതിന്റെ ശരിക്കും പേരിക്കറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. പൂക്കള് പോരാട്ടോ ഗൈസ്, ഇത് വിടർന്ന് നിക്കണ്. അപ്പൊ ഗൈസ് ഇതാണ് കാർപ്പ് മീനുകളാട്ടോ ഗൈസ്. ഇത് എന്തല്ലേ ഭംഗി. ഇതവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ക്രിയേറ്റ് ചെയ്ത കേട്ടോ, ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം കേട്ടോ ഇത്. ഇതിന്റെ അടിയിലൊക്കെ ഭയങ്കര കാർപ്പ് മീനുകളുണ്ട് കേട്ടോ, വലിയ വലിയ.
പിന്നെ അവിടെ കുറച്ച് ഫ്ലവർ തോട്ടം മാതിരിയാണ് ഇവര് ക്രിയേറ്റ് ചെയ്തിരിക്കണേ. ഗൈസ്, ഇതാണ് ഇത് ഷാർക്കിനെയാണ് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയത്. പക്ഷെ ഇതിന്റെ വേറെ വലിയ വെറൈറ്റി ആട്ടത് ഷാർക്കാണ് ഗൈസ്. ശരിക്കും ഇതിന്റെ ഷാർക്ക് നല്ലതിന് പെറിയ വേറെ കുറെ പേരൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് വലിയ arapaima. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ arapaima കേട്ടത്. പിന്നെ ഇവിടെ വേറെ arapaima ഇല്ല, ഇതന്നെ ഉള്ളൂ. ഈ അക്വേറിയത്തേക്കായിട്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഇവിടുത്തെ വലിയ വലിയ മീനുകളെ കാണാനായിട്ട്. കാണുന്ന പോലെ ഒന്നുമല്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ ഒന്നുമല്ല. അരാപ്പേമയ്ക്കൊക്കെ വലിയ ഇതാണ്. ആ ഇതാണ് നമ്മുടെ ചെറിയ ചെറിയ മീനുകളെ ടാങ്ക് കേട്ടത്. അവിടെ ഓടി കിടക്കണ. ഇതാണ് ഗൈസ് നമ്മളെ മുതലക്കുട്ടൻ, അതായത് alligatorgar. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ മുതലക്കുട്ടൻ alligatorgar. അവിടെ കുറെ ഒത്തിരി തിരക്കായിരുന്നു. ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ടാണ് ഗൈസ് ഇതെടുത്ത്. വലിയ arapaima കേട്ടോ, അല്ല അലിഗേറ്റർ അല്ല അരേപ്പേനെക്കാട്ടും അരപ്പേമേനെക്കാട്ടും വലിയ അലിഗേറ്റർകാരാട്ടത്. ശരിക്കും നമ്മൾ വിചാരിക്കും അരപ്പേമയ്ക്കാണ് കൂടുതൽ വലിപ്പം എന്ന്. ശരിക്കും അലിഗേറ്റർകാരനെയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ തത്ത, അതായത് ലവ് ബേർഡ്സ്. അപ്പൊ ഗൈസ്, ഇത് വേറെ തത്ത കേട്ടോ. ഇതിന്റെ പേര് എനിക്ക് ശരിക്കായിട്ട് അറിയില്ല. ഇതെന്തോ പേരങ്ങനെ അറിയില്ല കേട്ടോ. ഇയാളെ കാണാൻ ഭയങ്കര രസമാണ്, ഭയങ്കര കുസൃതിയാണ്. നേരത്തെ വാതിലൊക്കെ തുറന്നിരുന്നു, ആ വീടെടുത്തില്ല. ഇതാ ഇയാളെ കാണാൻ എന്തോ അല്ലേ, ഭയങ്കര സ്നേഹം. ഇതിന്റെ ജോഡിയാണെന്ന് തോന്നുന്നു മറ്റേത്. ഇതുണ്ട് ഗൈസ്, ഇത് നമ്മളെ ലവ് ബേർഡ്സ് തന്നെയാണ് പറയല്ലേ. ഇതിന്റെ വേറെ കുറെ വെറൈറ്റി ആണ് കേട്ടോ മറ്റേത്. ഇത് കടിക്കൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, good bye.